ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മളെ ഐറ്റം ഒരു 4 മണി പലഹാരമാണ്. കണ്ടില്ലേ, നല്ല പഴുത്ത നേന്ത്രക്ക, അല്ലെങ്കിൽ നമ്മളിവിടെയൊക്കെ ഏത്തയ്ക്കാന്ന് തന്നെ പറയുന്നത്. നല്ല പഴുത്ത ഏത്തക്ക എടുക്കണം. ഇതുകൊണ്ടാണ് നമ്മളിന്ന് ചെയ്യുന്നത്. വേറെ കുറച്ച് ഐറ്റങ്ങളൊക്കെ ഉണ്ട്, ഓരോന്നോരോന്ന് നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. വൈകുന്നേരം എന്തായാലും ചായയുടെയൊക്കെ കൂടെ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടല്ലോ. അപ്പോൾ അതേ നല്ല ടേസ്റ്റ് തന്നെ നമുക്കതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ആ പലഹാരത്തിന് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അത് നമുക്ക് വഴിയെ ഓരോന്നോരോന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിത് വാഴയിലക്കകത്താണ് റെഡിയാക്കുന്നത്. അപ്പം ആദ്യമേ തന്നെ ഇത് റെഡിയാക്കുന്നതിന് മുമ്പ് തന്നെ വാഴയിലൊന്ന് വാട്ടി വെക്കുക കേട്ടോ. എന്നിട്ട് വേണം അത് റെഡിയാക്കാനായിട്ട്. അപ്പോൾ 2 ഏത്തപ്പഴം എടുക്കുന്നത്, അതിനനുസരിച്ചുള്ള ശർക്കരയും കൂടെ എടുക്കണം. ഇതേപോലെ ഒരു കപ്പ് ശർക്കര പൊടിച്ച് വെച്ചിരിക്കുന്നത് അതൊന്ന് ആദ്യമേ ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഇതേപോലെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. ആ ഒരു കപ്പിന് തന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുകയാണ്. ആ ഒരു കപ്പ് വെള്ളവും ഒരു കപ്പ് ശർക്കരയും. ഇനി അടുപ്പ് കത്തിട്ട് നമുക്ക് അതൊന്ന് ഉരുക്കിയെടുക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ആ പഴുത്ത ഏത്തയ്ക്ക അങ്ങോട്ട് എടുക്കാം. നല്ല പഴുത്താണെങ്കിൽ നല്ലതാണ്. ഇതേപോലെ ഒരു ജാറെടുക്കുക. ഇതേപോലെ ജാറെടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് അരിഞ്ഞ് ആ ജാറിൻ്റെ അകത്തോട്ട് ഇടും. അപ്പം നമ്മൾ ആ രണ്ടെണ്ണം എടുക്കുകയാണ്. അപ്പോൾ ഏത്തപ്പഴമൊക്കെ നമ്മൾ അരിഞ്ഞ് ജാറിൻ്റെ അകത്ത് വെച്ചു. ഇനി നമ്മൾ ശർക്കര ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. ചെറിയ കട്ടയുണ്ട്, അതുകൂടെയൊക്കെ ഒന്ന് ഉരുകണം. അപ്പം ശർക്കരയൊക്കെ ഒന്ന് ഉരുക്കിയിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം, അല്ല തിളച്ച് പോകും. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. പ്ലാസ്റ്റിക്കിൻ്റെ എടുക്കില്ല, സ്റ്റീലിൻ്റെ തന്നെ ഇതേപോലെ അരിപ്പ എടുക്കാവുള്ളൂ. ഇതൊന്ന് അരിച്ചെടുക്കട്ടെ. ഇതങ്ങ് മാറ്റാം. അപ്പോൾ ശർക്കരയൊക്കെ അരിച്ച് വെച്ചിട്ടുണ്ട്, ഇവിടെ. ഇനി ഇത് നമ്മളെ പഴമുണ്ടല്ലോ, നല്ല പോലെ ഒന്ന് അടിച്ചോണ്ട് വരട്ടെ. അതായത് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരണം. ഇതൊന്ന് അരച്ചോണ്ട് ഇപ്പോൾ വരാം. ഇപ്പോൾ നമ്മൾ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ആണ്, വെള്ളമൊന്നും ഒഴിക്കാതെ വേണം അത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഒട്ടിക്കട്ടെ. അപ്പം ഏത്തപ്പഴം റെഡിയായി, ശർക്കരയും റെഡിയായി. ഇനി നമുക്ക് ആ ഒരു പലഹാരം എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ്. അടുപ്പൊന്ന് കത്തിക്കണം. നമ്മൾ അടുപ്പൊന്ന് കത്തിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതേപോലെ ഒരു ചീനച്ചട്ടിയോ കടായിയോ എന്താണെന്ന് വെച്ചാൽ ഒരു കുഴിവുള്ള പാത്രം എടുക്കുക. ആ പാന ചൂടായതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് അങ്ങോട്ട് ഒഴിച്ച് അതൊന്ന് ഉരുകട്ടെ. അപ്പോൾ ആ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഉരുകിയതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ഏത്തപ്പഴം അതങ്ങോട്ട് ഇട്ട് കൊടുക്കും.
ഇതൊന്ന് ഇളക്കി കൊടുത്ത് കാര്യം ആ നെയ്ക്കകത്ത് ആ ഏത്തപ്പഴം ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതൊന്ന് നെയ്ക്കകത്ത് വഴറ്റിയെടുക്കാനായിട്ട്. ഇനി നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാൻ കുറച്ചങ്ങ് മാറ്റുകയാണ്. കാര്യം മധുരം വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർത്താൽ മതി. ഈ ശർക്കര പാനിക്കകത്തോട്ട് ഈ ഏത്തപ്പഴം അങ്ങോട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് കുറുകി ഇങ്ങോട്ട് വരട്ടെ. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ അകത്ത് കുറച്ച് പൊടികളൊക്കെ ചേർക്കാനുണ്ട്. ഏലക്ക പൊടിച്ചത് ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചത്, അര ടീസ്പൂൺ അളവിൽ ജീരകം, ചെറിയ ജീരകം പൊടിച്ചത്. ഒരു പക്ഷേ ജീരകം ഒഴിവാക്കിക്കൊണ്ട് ചുക്കുപൊടിയാണെങ്കിലും ചേർക്കാവുന്നതാണ്. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊക്കെ ഈ രീതിയിലാണ് പിള്ളേർക്കൊക്കെ വലിയ ഇഷ്ടമായിരിക്കും കേട്ടോ, ഇതേ രീതിയിലൊക്കെ. ആ ശർക്കര ചേർത്ത് ഒന്ന് കുറുകി ഇങ്ങോട്ട് വരുന്ന ആ സമയത്ത് വേണ്ട, ഇത് കുറച്ച് പുട്ടുപൊടിയാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്കതല്ലെങ്കിൽ ഇപ്പം ഇടിയപ്പപ്പൊടിയോ പത്തിരിപ്പൊടിയോ ഏത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇച്ചിരി തരിയുള്ളതുകൊണ്ടാണ് ഞാൻ ആ പുട്ടുപൊടി എടുത്ത് ഇത് നമുക്കങ്ങോട്ട് കുറച്ചിട്ട് കൊടുക്കാം. ഒരു അര കപ്പേ എടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം നല്ലപോലെ ഒന്ന് കുറുകി വരുന്നുണ്ട്. പൊടി ഇടുമ്പോഴത്തേക്ക് അറിയാമല്ലോ നമുക്കത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ കുറച്ച് തേങ്ങ ഇരട്ടി വെച്ചിരിക്കുന്നത്, ഇത് ഓപ്ഷനാണ്, താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാനൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങാപ്പീരയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ തേങ്ങാപ്പീരയൊക്കെ ഇതിൻ്റെ അകത്തോട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ മധുരം വേണമെന്നുണ്ടെങ്കിൽ അല്പം ശർക്കരയോടെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഉള്ള പാൻ്റെ അകത്തുനിന്ന് വിട്ടിങ്ങനെ വരണം. ആ ഒരു രീതി വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇതേപോലെ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ വേറെ പാത്രത്തിലോട്ട് മാറ്റി. കാര്യം ഇതിൻ്റെ അകത്ത് ഭയങ്കര ചൂടാണ്. അത് ഒരു ഇരുമ്പിൻ്റെ ഒരു കടായി അല്ലേ, നല്ല ചൂടാണ്. ഇന്ന് നാളെ തണുക്കത്തില്ല അതിനകത്തിരുന്ന്. നമ്മൾ വേറെ പാത്രത്തിലോട്ട് മാറ്റി ആ ചൂടൊന്ന് മാറട്ടെ. അപ്പോൾ ഈ തണുത്തതിന് ശേഷം ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇതേപോലെ ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമുക്ക് ആ പലഹാരം എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതേപോലെ വാഴയില വാട്ടി വെച്ചിരിക്കുന്നത് ഇത്രയും രീതിയിലേ ആവുള്ളൂ. ഇനി ഇതിൻ്റെ അകത്തോട്ടാണ് നമ്മൾ ആ പറഞ്ഞ പലഹാരം റെഡിയാക്കുന്നത്. ആദ്യം തന്നെ ഇത് ഇങ്ങനെ കോണോട് കോണം അങ്ങോട്ട് മടക്കുക. ഇതേപോലെ ഇങ്ങനെ അങ്ങോട്ട് കോണോട് കോൺ മടക്കുക. ഇതുപോലെ കോണോട് കോൺ മടക്കിയിട്ട് ഇവിടെ ഒരു കുമ്പിളാക്കുക. എന്നിട്ട് ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ കൂട്ടിങ്ങോട്ട് വെക്കും. ഇതേപോലെ കുറേശ്ശെ അങ്ങോട്ട് വെക്കുക. ഇനി ഇതിങ്ങനെ നേരെ അങ്ങോട്ട് മടക്കുക. ഇതേപോലെ അങ്ങോട്ട് മടക്കി അങ്ങോട്ട് വെക്കുക. ഇതേപോലെ അങ്ങോട്ട് മടക്കി വെക്കുക. അടുത്തത് നമുക്കിതേപോലെ ഒന്ന് കോണോട് കോണ് ഇങ്ങനെ ഒന്ന് മടക്കി അങ്ങോട്ട് വെക്കുക. ഇതിൻ്റെ അകത്തോട്ട് തന്നെ ഇങ്ങനെ കൈ കൊണ്ടൊന്ന് നേരത്തിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് വെക്കും. അതിന് ശേഷം നേരെ മേളിലോട്ട് മടക്കുക. ഇനി ഇത് ഇങ്ങനെ അങ്ങോട്ട് മടക്കും. ഇവിടം കൂടി ഇങ്ങനെ അങ്ങോട്ട് മടക്കും. ഇതും അതുപോലെ തന്നെ അങ്ങോട്ട് വെക്കും. ഈ വാഴയിലക്കകത്തൊക്കെ ഉണ്ടാക്കുന്ന പലഹാരം എന്ന് പറഞ്ഞാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ. ഇപ്പം നമ്മൾ കണ്ടില്ലേ, ചോറായാലും പൊതിച്ചോറ് കണ്ടില്ലേ, വാഴയിലക്കകത്ത് പൊതിഞ്ഞ് ആ ഉച്ചയാകുമ്പോഴത്തേക്ക് അതങ്ങോട്ട് പൊതി അടിച്ച് ആ ഉണ്ണുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ? അപ്പം ഇതേപോലെ തന്നെ നമ്മൾ ബാക്കൂടെ ഒന്ന് റെഡിയാക്കട്ടെ. ഇങ്ങനെ അങ്ങോട്ട് മടക്കി ഇതേപോലെ അങ്ങോട്ട് മടക്കി വെക്കുക. കോണങ്ങോട്ട് മടക്കുക. നമുക്ക് കുറച്ചുകൂടെ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം നമ്മളെല്ലാം പിടിച്ചു വെച്ചിട്ടുണ്ട്. 8 എണ്ണം ഉണ്ട്. ഇനി നമുക്കിത് എങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം. ഒരു അപ്പച്ചമ്പ് അങ്ങോട്ട് വെച്ചിട്ട് കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മൂടി വെക്കാം. ഈ വെള്ളം തിളയ്ക്കട്ടെ. ഇത് നമ്മൾ ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ടാണ് അപ്പച്ചമ്പിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചാൽ തിളച്ചതിന് ശേഷം ഇതേപോലെ കിഴുത്തപ്പാത്രം അങ്ങോട്ട് വെക്കുക. ഈ വലിയ അടുപ്പല്ലേ, അത് പെട്ടെന്ന് തന്നെ വെള്ളം തിളയ്ക്കും. ഇനി നമുക്ക് ഇത് ഓരോന്നോരോന്ന് പിറക്കി അങ്ങോട്ട് വെക്കാം. നല്ലപോലെ ഒന്ന് ആവി ഒന്ന് കയറും. ഒറ്റ ട്രിപ്പ് ഇപ്പം തന്നെ അതേ നല്ല തിളയായി. ഒറ്റ ട്രിപ്പിന് റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ.
ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇത് ഒരു 15 മിനിറ്റ് അല്ല ഒരു 20 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് തുറന്നെടുക്കാം. അപ്പോൾ നമ്മൾ വാഴയില റെഡിയാക്കിയ നമ്മുടെ പലഹാരം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു 20 മിനിറ്റോളം എടുത്തിട്ടുണ്ട് കേട്ടോ. മറ്റേ നമ്മുടെ അടുക്കളയിലെ അടുപ്പാണെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഇനി ഇതങ്ങ് നിർത്താം. അടുപ്പ് നിർത്തിയതിന് ശേഷം ഇത് താഴോട്ട് വെക്കട്ടെ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ നാടൻ പലഹാരം റെഡിയായിട്ടുണ്ട്. വാഴയില അതിൻ്റെ ഒരു പ്രത്യേക ഒരു മണം തന്നെ, നല്ല ടേസ്റ്റും കിട്ടും അല്ലേ? നേരത്തെ പറഞ്ഞാൽ വാഴയിലക്കകത്ത് എന്ത് ചെയ്താലും അത് സൂപ്പറായിരിക്കും. നിങ്ങൾക്കറിയാമല്ലോ, ഇതിപ്പം നമ്മുടെ ആ കൂട്ടും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. ഇപ്പോൾ ഒരെണ്ണം നമുക്കോട്ട് എടുക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഒരെണ്ണം നമ്മളിങ്ങോട്ട് എടുത്ത് അപ്പം ഇതൊരു നാടൻ പലഹാരം തന്നെയാണ്. നിങ്ങൾ കണ്ടില്ലേ നമ്മൾ ചേർത്ത ചേരുവകളൊക്കെ. തീർച്ചയായിട്ടും നല്ല രുചികരമായ ഒരു ചായപ്പലഹാരം. ഇപ്പം ചായയുടെ കൂടെ കാപ്പിയുടെ ഒക്കെ കഴിക്കുന്ന ആൾക്കാർ ഒത്തിരി പേരുണ്ട്. ഇതിപ്പോൾ അങ്ങനെയൊന്നും വേണം, ഒരു ഗ്ലാസ് വെള്ളമായാലും കൂട്ടിച്ച് ഇത് കഴിക്കാം. നല്ല രുചിയായ സാധനത്തിന് കണ്ടില്ലേ. ഒരു കഷ്ണം ഇങ്ങനെ ഒടിച്ച് ചെറിയ ചൂടോടൊക്കെ കഴിക്കണം അല്ലേ. ഇത് സത്യം പറഞ്ഞാൽ കഴിക്കും തോറും പിന്നെ പിന്നെ കഴിക്കാൻ തോന്നും കേട്ടോ. നല്ല രുചിയാണ് കേട്ടോ. ചുമ്മാ പറഞ്ഞതല്ല, തീർച്ചയായിട്ടും ഇതൊക്കെ നമുക്ക് വീട്ടിൽ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാമല്ലോ. ഒരുപാട് സാധനങ്ങളുണ്ട്. കാര്യം വീട്ടിലുള്ള ഐറ്റങ്ങളെല്ലാം മിക്ക വീടുകളിലും ഏത്തക്കയൊക്കെ മേടിക്കും. രണ്ട് ഏത്തപ്പഴം എടുത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കുക. ഇഷ്ടംപോലെ എല്ലാവരും കുട്ടികൾക്കൊക്കെ ആണെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. നല്ല രുചിയാണ്. തീർച്ചയായിട്ടും ഇതെല്ലാവരും വീട്ടിലുണ്ടാക്കിക്കോണം കേട്ടോ. ഇതിപ്പോൾ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പഴുത്ത ഏത്തപ്പഴം കൊണ്ടൊരു അട, അതാണ് സംഭവം. പിന്നെ വേറെ ഇട ഈ ഏത്തപ്പഴം ഇച്ചിരി കറുത്താലും കുഴപ്പമൊന്നുമില്ല, എടുത്താൽ പലയിടത്തും എടുത്ത് ദൂരോട്ട് കളയുന്നതാണ്. അത് കളയാൻ പരട്ടെ. അതുകൊണ്ട് നമുക്ക് ആവശ്യമുണ്ട് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. ഇപ്പം കറക്റ്റ് മധുരമാണ്. ഇത്തിരിയുടെ മധുരം വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അങ്ങ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും ഈ രീതിയിലുള്ള പലഹാരങ്ങളൊക്കെ നമുക്ക് മലയാളികൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട, തീർച്ചയായിട്ടും ചെയ്തു നോക്ക്. ഇനി ഒരു കാര്യം കൂടെ, നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ചെയ്തേക്കണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.